ശ്രീ ഗുരുവായൂരപ്പാ ശരണം. bhakthisamvardhanasadhakam ശ്ലോകം രണ്ട്.
ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്.
ജീവാത്മാ യത് ഭ്രമതി ബഹുശോപ്യത്ര സംസാരചക്രേ തത്വന്മായാവിലസിതമതഃ പ്രാഞ്ജലി പ്രാർത്ഥയേഹം. മാ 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 അഹഞ്ജനിഷി ഭഗവൻ ജന്മ സമ്പദ്യത്തെ ചേത് കർമാഭ്യർഹം ഭവതു ഭുവനാധീശ മാനുഷ്യമേവ. ഭഗവൻ, ഭഗവാനെ എന്ന് സംബോധനി സംബോധന ചെയ്തിട്ടാണ് ഈ ശ്ലോകത്തിൽ എന്താണ് ഭഗവാനോട് ഭട്ടതിരിപ്പാട് പറയുന്നത് നമുക്ക് നോക്കാം. മാ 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 അരുത് അരുത് അരുത്. എന്താണ് അരുതാത്തത്? അഹം ജനിഷി. അഹം പ്ലസ് ജനിഷിയാണ് അഹം ജനിഷി. ജനിഷി എന്ന് പറഞ്ഞാൽ ജനിക്കുക. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ. ഞാൻ ജനിക്കരുതേ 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 എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് നോക്കുമ്പോൾ, ജീവാത്മാ യത് ഭ്രമതി ബഹുശോപ്യത്ര സംസാരചക്രേ, ഈ സംസാരചക്രത്തിൽ ഭൗതിക സുഖ ലോലുപതയോടെ ലോലുപതയോടെ കഴിഞ്ഞു പോകുന്ന ഈ സംസാരചക്രത്തിൽ ബഹുശ അപി അത്ര ബഹുശോപ്യത്ര പലതരത്തിലും ജീവാത്മാ യത് ഭ്രമതി, ജീവാത്മാവ് അങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രാരബ്ധത്തിൽ പെട്ടിട്ട്, സുഖദുഃഖങ്ങളാകുന്ന പ്രാരബ്ധ കർമ്മങ്ങളിൽ പെട്ടിട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ത്വൻ മായാവിലസിതം, അങ്ങയുടെ മായാവിലാസം തന്നെയാണ് ഇതൊക്കെ. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ അങ്ങയുടെ മായയാണ്. അതിലങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഹം മത പ്രാഞ്ജലി പ്രാർത്ഥയേഹം, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? പ്ര അഞ്ജലി, അഞ്ജലി എന്ന് പറഞ്ഞാൽ കൂപ്പുകൈകളോടെ, പ്രാഞ്ജലി കൂപ്പുകൈകളോടെ പ്രാർത്ഥയേ അഹം, അങ്ങയെ ഞാൻ പ്രാർത്ഥിക്കുക, തൊഴുകൈകളോടെ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്കൊരു ജന്മം തരരുതേ. കാരണം മതി, ഈ സംസാര ചക്രത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിൽ കെട്ട് ഉഴലുന്ന ഈ ജന്മം എനിക്ക് മതി. അതാണ് മാ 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 ജനിഷി, ഞാൻ ജനിക്കരുതേ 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 എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. എന്നിട്ട് ഭുവനാധീശ, അല്ലയോ ഈ ലോകത്തിന് മുഴുവൻ നാഥനായിട്ടുള്ള ഭഗവാനെ, ജന്മസമ്പദ്യതേ ചേത് ചേ ജന്മസമ്പദ്യത, സമ്പദ്യത പറഞ്ഞാൽ ഉണ്ടാവുക, ജന്മമെടുക്കുക, ജന്മസമ്പദ്യത വീണ്ടും ജന്മമെടുക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് വേണം? കർമാഭ്യർഹം, കർമ്മത്തിന് യോഗ്യമായിരിക്കുന്ന മാനുഷ്യം ഏവ, മാനുഷ്യം ഏവ അതായത് മനുഷ്യജന്മം തന്നെ ഉണ്ടാവട്ടെ. ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഈ ജന്മത്തിൽ നമുക്കറിയാം നമ്മൾ എന്തൊക്കെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. പുണ്യപാപങ്ങൾ തുല്യം ആവുമ്പോഴാണ് ഇതിനെ താഴെ തട്ടിലേക്ക്, അതായത് നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട് പകുതി പുണ്യം ലഭിക്കുന്നവര് മൃഗങ്ങളായിട്ടും അതിൽ പകുതി പക്ഷികളായിട്ടും അതിൽ പകുതി ഉരഗങ്ങളായിട്ടും അതിന് താഴെ കൃമികീടങ്ങളായിട്ടും പുഴുക്കളായിട്ടും അങ്ങനെ ജന്മമെടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പുണ്യപാപങ്ങൾ തുല്യമാവുമ്പോഴാണ് മനുഷ്യജന്മം നമുക്ക് ലഭിക്കുന്നത്. ഈ ജന്മത്തിൽ നിന്നും ഇനി എന്നെ താഴോട്ട് പതിപ്പിക്കാതെ ഇനി എനിക്കൊരു ജന്മം ഉണ്ടാവുകയാണെങ്കിൽ, ജന്മം തരരുതേ എന്നാണ് പ്രാർത്ഥന. ഇനി അഥവാ അങ്ങനെ തരികയാണെങ്കിൽ മനുഷ്യജന്മത്തിൽ കുറച്ചൊരു ജന്മം എനിക്ക് തരരുതേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. വയ്യ, അങ്ങയുടെ മായാവിലാസത്തെക്കുറിച്ച് ഓർക്കാൻ തന്നെ വയ്യ. ധാരാളം ജീവാത്മാക്കൾ ഇവിടെ കിടന്നിട്ടങ്ങനെ ചുറ്റിത്തിരിയാണ്. അങ്ങയുടെ മായാവിലാസത്തെക്കുറിച്ചൊന്നും യഥാർത്ഥ ബോധമില്ലാതെ, അങ്ങയെക്കുറിച്ച് പരമാർത്ഥം അറിയാതെ, എന്താണ് അങ്ങ് ആരാണ് എന്നൊന്നും അറിയാതെ ഈ കർമ്മബന്ധനങ്ങളിൽ പെട്ടങ്ങനെ ഉഴലുകയാണ്. അങ്ങനെ ഉഴലുന്ന അവർക്ക് ഏത് കാലത്താണ് മേൽഗതി ഉണ്ടാവുക? നമ്മൾ കുടുംബം, പ്രാരബ്ധം, കുട്ടികൾ ഇതൊക്കെ ചിന്തിച്ച് അതിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ ആ വൃത്തത്തിനുള്ളിൽ തന്നെ സംസാര ചക്രത്തിൽ കടന്ന് തിരിയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് മേൽഗതി ഉണ്ടാകുക, ഉയർച്ച ഉണ്ടാവുക ഉയർച്ചയുണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. കഷ്ടം തന്നെ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഒരു ജീവന് ഈശ്വരസ്മരണ ഉണ്ടാവാൻ വഴിയുള്ളൂ. അങ്ങനെ ആ ഈശ്വരാനുഗ്രഹം കൈവന്നവർക്ക് എന്താണ്, ഇതൊക്കെ നിസ്സാരമാണ്. താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖദുരിതങ്ങളും അതുപോലെ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, സൗഭാഗ്യങ്ങളായാലും നേട്ടങ്ങളായാലും എല്ലാം, അതായത് ഈ ലോകം തന്നെ അവർക്ക് നിന്ദ്യമായി തീരുന്നു. മറ്റുള്ളവർക്കോ അത് വന്ദിക്കപ്പെട്ടതുമാകുന്നു. അപ്പം ആ സുഖദുഃഖങ്ങളെ തരണം ചെയ്ത്, ഇത് രണ്ടും രണ്ടാണ്. അതായത് പാത്രമാണ് ഈ ലോകം അല്ലെങ്കിൽ പ്രപഞ്ചം എന്നുള്ളത് മിഥ്യയാണ് എന്ന പരമാർത്ഥം, ഇതോ ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല എന്നുള്ള പരമാർത്ഥം ഏതൊരുവനാണോ മനസ്സിലാക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമ്പത്ത്, കുടുംബം, ഭാര്യ, ഭർത്താവ്, മക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കാര്യങ്ങളിലൊക്കെ വിരക്തി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ വേണം നമുക്ക് ആ ഒരു മേൽഗതിയിലേക്ക് പോകുവാനായിട്ട്. അങ്ങനെ ശരിയായ ജ്ഞാനമുണ്ടാകുമ്പോൾ സർവം ഭഗവന്മയമാണ് എന്ന അനുഭവം ഓരോരുത്തർക്കും ഉണ്ടാകും. അങ്ങനെ ആവുമ്പോഴാണ് ആ വ്യക്തിക്കാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് സർവവും ഭഗവന്മയമാണ് എന്ന അവസ്ഥയിലേക്ക് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രപഞ്ചം പരമാത്മസ്വരൂപം ആണ്, വന്ദനീയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിരന്തരം പാരായണം, നാമജപം, കീർത്തനം ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോൾ നമ്മൾ അതിൽ നിന്ന് വിടുതൽ വരുന്നോ അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ സംസാര ചക്രത്തിൽ പെട്ട് ഉഴന്ന് അങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്തോറും അധപ്പതനത്തിലേക്കാണ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭഗവാന്റെ ലീലകളും മായാസ്വരൂപവും ഒന്നും ആർക്കും വർണ്ണിക്കാവുന്നതല്ല. ആ വർണ്ണിക്കുന്നവരൊക്കെ അല്പജ്ഞതയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും ഇത് വർണ്ണിക്കുന്നത്. നമ്മളാരും ഭഗവാന്റെ വൈഭവത്തെക്കുറിച്ച് മനസ്സിലാക്കിയവരല്ല. നമ്മളെ പരിമിതമായ അറിവ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ മായയ്ക്ക് അടിമപ്പെട്ട നമുക്ക് ഈ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ വർണ്ണവൈഭവങ്ങളെക്കുറിച്ചൊക്കെ അതിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ഉടക്കിയിട്ട് ആ മായയ്ക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ചിന്താഗതികളൊക്കെ അതിനടിമപ്പെടുന്നത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഇതിനൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന കാരണം, ഇതിൻ്റെ മുഴുവൻ നിയന്ത്രാ നിയന്ത്രിക്കപ്പെടുന്നത്, ഇതിൻ്റെയൊക്കെ കാരണക്കാരനായിട്ടുള്ളത് ഭഗവാൻ, സാക്ഷാൽ ഭഗവാനാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. എന്നിട്ട് ആ നിഷ്കാരണനും നിഷ്പ്രപഞ്ചനുമായ ഭഗവാനിൽ സുഖദുഃഖങ്ങൾ കലർന്ന ആ പ്രപഞ്ചം, ramayanam ത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, കയറിൽ പാമ്പ് എന്ന പോലെ മഹത് വ്യക്തികളൊക്കെ അങ്ങനെയാണ്, അവർക്കത് തിരിച്ചറിയാൻ പറ്റും. കയറിൽ ചുറ്റിത്തിരിഞ്ഞ പാമ്പിനെ പോലെയാണ്, അല്ലെ കയറിൽ പാമ്പ് എപ്രകാരമാണോ അതുപോലെയാണ് നമുക്ക് ഈ പ്രപഞ്ചം നമുക്ക് അനുഭവവേദ്യമാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഈ ലോകത്തിൽ അറിവുള്ള മഹത്തുക്കൾ മഹത്തുക്കൾക്ക് അരുളിയ പരമാർത്ഥം ആണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ഈ ലോകത്തിൽ ബന്ധനങ്ങൾക്ക് അല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് അറുതി വന്ന ഒരാൾക്ക് മാത്രമാണ് ഈ ജീവൻ മുക്തനാവാൻ കഴിയുകയുള്ളൂ. അല്ലാതെ യഥാ നിലനിൽ, അതായത് നമ്മൾ ജനിച്ചു, ഈ ശരീരം എത്ര കാലം നിലനിൽക്കുന്നുവോ അതിനുശേഷം അത് നശിക്കുകയും ചെയ്യുന്ന ഈ ഒരു ശരീരം വെച്ചുകൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഭഗവാന്റെ പരമ യാഥാർത്ഥ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും എന്ത് വേണം? ഉത്തമമായിട്ടുള്ള മനുഷ്യജന്മം കിട്ടിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനേക്കാൾ താഴെയുള്ള ജന്മങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല. അവരവർക്ക് കിട്ടിയ ജന്മം വെച്ച് ജന്മനാ അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ജീവിതം തള്ളി നീക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മനുഷ്യജന്മം തന്നെ ഭുവനാധീശ മാനുഷ്യമേവ എന്ന് പറയുന്നത്. മനുഷ്യജന്മം തന്നെ എനിക്ക് തരേണമേ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. ആ ഇതൊന്നും മനസ്സിലാക്കാതെ ഞാൻ എൻ്റെ എന്നുള്ള അഹംബോധത്തോടു കൂടിയിട്ട് ആ രാഗദ്വേഷങ്ങളും അഹന്ത, സ്വാർത്ഥത തുടങ്ങിയിട്ടുള്ള ചിന്തകൾ കലർന്ന നികൃഷ്ട കർമ്മങ്ങളും നികൃഷ്ട ചിന്തയോട് കൂടിയിട്ട് നമ്മ നമ്മുടെ ഈ കിട്ടിയിരിക്കുന്ന പുണ്യജന്മമായിട്ടുള്ള മനുഷ്യജന്മം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അധപ്പതനത്തിലേക്കാണ് പോവുക. അങ്ങനെയുള്ളൊരു ജന്മം എനിക്ക് വേണ്ട ഭഗവാനെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ശ്രേഷ്ഠമായ ജന്മം നേടുവാനായിട്ട് ഈ മനുഷ്യജന്മം എത്ര എത്രമാത്രം പുണ്യമേറിയതാണ് എന്ന് ഇങ്ങനെയുള്ള മഹാത്മാക്കൾ പറയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ആ കിട്ടിയിരിക്കുന്ന പുണ്യജന്മം തന്നെ എനിക്ക് ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഒരു മനുഷ്യജന്മം തന്നെ തരയണമേ എന്ന് ഭഗവാനോട് തൊഴുകൈകളോടെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ജീവാത്മാ യത് ഭ്രമതി ബഹുശോപ്യത്ര സംസാരചക്രേ തത്വന്മായാവിലസിതമതഃ പ്രാഞ്ജലി പ്രാർത്ഥയേഹം. മാ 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 അഹഞ്ജനിഷി ഭഗവൻ ജന്മ സമ്പദ്യത്തെ ചേത് കർമാഭ്യർഹം ഭവതു ഭുവനാധീശ മാനുഷ്യമേവ.